ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, എനിക്ക് ഒരു നേരിട്ട് ഇടപഴകേണ്ടി വന്ന എൻ്റെ ഒരു ഫ്രണ്ട്, ഓക്കെ, ആ വ്യക്തി എഡ്യൂക്കേറ്റഡ് ആണ്, ഞാനും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ്, ഏകദേശം സെയിം എഡ്യൂക്കേഷൻ എന്നുള്ളൊരിത് പറയാം. പക്ഷേ നമ്മൾ ഒരുമിച്ചൊരു സ്ഥലത്തൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്. അപ്പോൾ ഈവൻ എന്നെ അവിടെ പ്രയോറിറ്റി കണ്ടാൽ ആ വ്യക്തി ഉടനെ തന്നെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ എന്നെയാണ് കൂടുതൽ, അത് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ് ഞാൻ പറയുന്നത്, അങ്ങനെ എനിക്കുണ്ടായി, എന്നെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്, എന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാനും ഇങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ഒക്കെ. അങ്ങനെ അതൊക്കെ ഒരു എഡ്യൂക്കേഷൻ്റെ വാല്യൂ ഇല്ലാത്ത കാര്യം എന്നാണ്. നമ്മൾ ക്ഷമിച്ച് നിന്നിട്ടുണ്ട്. ക്ഷമ, ഇപ്പോൾ ക്ഷമയില്ല എന്ന് ആർക്കാണ് ക്ഷമയില്ലാത്തതെന്നുള്ളത് അപ്പം മനസ്സിലാക്കാൻ പറ്റും, ക്ഷമ ആർക്കാണ് ഇല്ലാത്തതെന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ നമുക്ക് എഡ്യൂക്കേഷനുണ്ട്, നമുക്ക് കഴിവുണ്ട്, തീർച്ചയായിട്ടും നമ്മുടെ അടുത്തിട്ട് വരും ഗോള്, നമ്മുടെ അടുത്ത് വരും. നമ്മൾ പ്രവർത്തിക്കണം, ദൈവത്തിനെ മാത്രം വിളിച്ചിട്ടും കാര്യമില്ല, പ്രവർത്തിക്കണം. പക്ഷെ ഒരാൾ മറ്റൊരാളുടെ കഴിവ് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്തെങ്കിലും പൊസിഷൻ കിട്ടുന്നു എന്നുള്ളത് ഓർത്ത് ഇങ്ങനെ ഇതായി ആ ആളെ കുറ്റപ്പെടുത്തി ആ ആളെ ഇറിറ്റേറ്റ് ചെയ്ത് കൊല്ലുകയല്ല ചെയ്യേണ്ടത്. അതൊന്ന്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ, ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈവൻ ഒരു ഒന്നും ഒരു സ്കൂളിൽ പോലും പോകാത്ത ഒരു ഒരു ഏരിയയിൽ മാത്രം കിടന്ന് വളർന്ന ഒരു നിഗൂഢ ഒരു ഒരു കുറെ ഒരു ഉൾമലിഞ്ഞ മനസ്സുള്ളൊരു വ്യക്തിയാണ് ഒരു പെരുമാറ്റം പെരുമാറുന്നെങ്കിൽ നമുക്ക് ഓക്കെ. അതായത് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണുപോയി, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ആ കാര്യം വളരെ മോശപ്പെട്ടൊരു കാര്യമല്ല, പക്ഷെ പറഞ്ഞത് അത് വളച്ചൊടിച്ച് എടുത്ത ആള്, നമ്മൾ ആരെയാണോ പറഞ്ഞ ആ വ്യക്തി അത് എടുത്ത രീതി വേറെയാണ്. ആ ഒരു കാര്യം തന്നെ എടുത്ത് ഇട്ട്, ആ ഒരു പർട്ടിക്കുലർ കേസ് തന്നെ എടുത്തിട്ട് നമ്മളെ ടോർച്ചർ ടോർച്ചർ ചെയ്യുന്ന വിധത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക എന്നുള്ളതൊക്കെ ഒരു തരം മാനസിക രോഗത്തിൻ്റെ ഒരു ഭാവമാണ്. അത് ഒരു എഡ്യൂക്കേഷനുള്ള ഒരു വ്യക്തിക്ക് കഴിയുന്ന ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞത് ഒരു പോട്ടെ, സ്കൂളിൽ പോകാത്ത ആരും മോശക്കാരെന്നല്ല, ഏഹ് സ്കൂളിൽ പോയില്ലെങ്കിലും ശരി, നമുക്ക് സാമൂഹ്യ നന്മ, സാമൂഹ്യ സമൂ സമൂഹത്തിൽ നല്ല ആൾക്കാരുമായിട്ടുള്ള ഇടപഴകലുകൾ ഇടപഴകലുകൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ തന്നെ നല്ല രീതിക്ക് ജീവിപ്പിച്ച ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും വിവരം കാര്യങ്ങളും ഒരു വിവേചനം, I mean വിവേചനമല്ലല്ലോ, നമുക്കൊരു ഇതുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതല്ലാത്ത ഈ ഒരു എഡ്യൂക്കേഷൻ്റെ ഒരു തരി, ഒരു സീറോ വൺ പെർസെൻറ്റേജ് പോലും വിലയില്ലാത്ത പോലെ അത് തന്നെ വിളിച്ചു പറയുക എന്നുള്ള രണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ നുണ, നമ്മൾ നുണ പറയാം, എന്തിന്? നമ്മുടെ ചില കാര്യങ്ങൾ നമുക്കത് പുറത്ത് ആ എല്ലാവരോടും പറയേണ്ടി വരാത്തൊരു സിറ്റുവേഷൻ. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവള് ഡിവോഴ്സാണ്, കുട്ടികളൊന്നും ആവാണ്ട് ഡിവോഴ്സായി. അപ്പോൾ അവൾ എൻ്റെ കൂടെ ജോലിക്ക് വന്നപ്പോൾ പലരും ചോദിച്ചു കല്യാണം. അപ്പം എന്നോട് എനിക്ക് എത്ര പേര്, അപ്പം പുതിയതായിട്ട് പല ആൾക്കാരെയും നമ്മൾ പരിചയപ്പെടേണ്ടി വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ജോലിക്ക് പോയപ്പോൾ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു, എന്താണ് എന്താണ് സോറി ഷൂ എൻ്റെ ദൈവമേ, ഞാനിങ്ങനെ ലാഗ് ചെയ്ത് പോവാ. എന്നെ എനിക്ക് കുട്ടികളുണ്ടോ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? അവളോട് ചോദിച്ചപ്പോൾ അവൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ കല്യാണം കഴിച്ചിട്ടേ ഇല്ല, ഞാൻ കഴിച്ചു, ഞാൻ ഡിവോഴ്സാന്ന് അവൾ പറഞ്ഞില്ല. അതൊരു നുണയാണെങ്കിലും അത് ഡിവോഴ്സാന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം ചോദിക്കും. പിന്നെ അവർ തമ്മിൽ ഡിസ്കഷൻ, മറ്റുള്ളവർ തമ്മിൽ ആ ഒരു കാര്യം വേണ്ടാന്ന് വെച്ച് അവൾ അങ്ങനെ പറഞ്ഞു. അതൊക്കെ പോസിറ്റീവ് നുണയാണ്, പോസിറ്റീവ് ഇതാണ്. എന്താ നമ്മൾ പറയില്ലേ, ലൈ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് അവിടെ വരുന്നത്. നം അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമുക്കും കൂടെ അറിയാവുന്ന ചില കാര്യങ്ങൾ നമ്മളോട് തന്നെ നുണ പറയുക എന്ന് പറയുന്നതും, ചില കാര്യങ്ങൾ ഇല്ല ഇല്ല അങ്ങനെ ഉണ്ടായിട്ടില്ല ഇല്ല എന്ന് തന്നെ കട്ടായം വെക്കുന്നതും, നുണ നുണ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറ പലതവണ പല കാര്യങ്ങൾക്കും പറയുന്നതൊക്കെ ഒരു തരം Education ന്റെ വാല്യൂ കുറയ്ക്കുന്ന ഒരു കാര്യമാണെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് അടിവരയിട്ട് പറയുകയാണ്. അതായത് മൂന്നാമത്തെ കാര്യമായി, ഒന്ന് ഫ്രണ്ട്, സ്വന്തം ഫ്രണ്ടിനോട് ഫ്രണ്ട് ഒരുമിച്ച് എവിടെയെങ്കിലും ജോലിക്ക് ഇന്റർവ്യൂവിനോ കാര്യത്തിനോ പോകുമ്പോൾ ആ ഫ്രണ്ടിനെ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ പരിഗണന ലഭിക്കും എന്ന് മനസ്സിലാക്കുക മനസ്സിലാക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ചില രീതികൾ, ഉണ്ടായേക്കാവുന്ന ചില ഒരു തരം എന്താ പറയാ ഒരു കോംപ്ലക്സ്. അതാ പറയുന്നത്, ക്ഷമ വേണം അവിടെ. ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് കഴിവുണ്ടോ, നമുക്ക് കഴിവുണ്ടോ, നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക. നമ്മുടെ കഴിവിൽ വിശ്വസിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ കഴിവ്, അയ്യോ അവൾ അത്രയും മേടിച്ചു, അവളെ പരിഗണിച്ചു, ഇങ്ങനത്തെ കാര്യം ചിന്തിക്കരുത്. അതൊന്ന്. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞത് എന്താണ്, ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം എടുക്ക് തലയിലേക്ക് എടുത്തത് വേറെ രീതിക്കും അത് തന്നെ ടോർച്ചർ ചെയ്ത് കൂരമ്പ് പോലെ ഒളിയമ്പ് പോലെ ഈ പറയുന്ന പ്രസ്തുത ഫ്രണ്ടിൻ്റെ അടുത്തേട്ട് വിട്ടുകൊണ്ട് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരുന്ന അത് തന്നെ കുത്തി നോവിക്കുകയും ഇറിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് മൂന്നാമത്തെ നുണ, പച്ച നുണ. അങ്ങനെ പല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഒരു തരം എന്താ പറയുക, പിന്നെ നാലാമത് പറയേണ്ടത്, നമ്മൾ ഇപ്പം ഞാനൊരു എനിക്കൊരു ഫ്രണ്ടുണ്ട് എനിക്കൊരു ഫ്രണ്ടുണ്ട് പക്ഷേ ആ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ എന്തെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ, ഹെൽപ്പ്, അത്യാവശ്യം ഇവൻ എന്തെങ്കിലും സംശയങ്ങൾ ഞാൻ നേരിട്ട് കണ്ടോ ഫോണിലൂടെ ചോദിച്ചാൽ അതൊക്കെ ഡീൽ ചെയ്യും. ചിലപ്പോൾ ആ ഫ്രണ്ടിന് ഞാനും എന്തെങ്കിലും ചെറിയ രീതിയിൽ ഹെൽപ്പൊക്കെ ഞാനും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ എങ്കിൽ ആ ഫ്രണ്ടിനോട് ഞാൻ എപ്പോഴും എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കുകയും പറയുകയും അടുത്ത് ചെല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ആ ഫ്രണ്ടിനെ പറ്റി നമ്മുടെ വീട്ടുകാരുടെ മുന്നിൽ പറയുമ്പോൾ ആ ഫ്രണ്ടിന് എന്താണോ ഒരു കുറ്റമുള്ളത്, ആ ഫ്രണ്ടിന് എന്താണോ ഒരു കുറ്റമുള്ളത്, ആ കുറ്റം മാത്രം ചെകഞ്ഞെടുത്ത്, അല്ലെങ്കിൽ കുറ്റം ആയിരിക്കില്ല അത്, ആ കുറ്റം അതിലുണ്ട് എന്ന് ആരോപിച്ച് സ്വന്തം വീട്ടുകാരുടെ അടുത്ത് കുറച്ച് കുറച്ച് ഏച്ച് കെട്ടി ഇങ്ങനെ പറയില്ലേ, നമ്മളിപ്പോ ഇങ്ങനെ പറയില്ലേ, കുറച്ച് ഇതായിട്ട് ഉം ഈ പഴയകാല ചിന്താഗതിയും വെച്ചോണ്ട് ആ ഒരു ഫ്രണ്ടിന്റെ ചില കാര്യങ്ങൾ വർണ്ണിച്ച് കളിയാക്കി പറയുന്നതും ഒക്കെ ഒരു ഒരു തരം Education ന്റെ വാല്യൂ കളയുന്ന കാര്യമാണ്. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അത് അതൊന്ന് പിന്നെ നമ്മൾക്കൊന്നും ആകാൻ സാധിച്ചിട്ടില്ലായിരിക്കാം നമ്മൾക്ക് നമ്മൾ പിന്നെ അത് അതൊരു കാര്യം. നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ടിനെ പറ്റി നമ്മുടെ കുടുംബക്കാരുടെ അടുത്ത് നെഗറ്റീവ് പറയും, ഫ്രണ്ടിന്റെ ഹെൽപ്പുകളൊക്കെ സ്വീകരിക്കുന്നത് നാല്. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മൾക്കൊന്നും ചിലപ്പോൾ നമുക്കൊന്നും ആകാൻ ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഓവർ കോൺഫിഡൻസ് ആവരുത്. മറ്റുള്ളവർക്കും കഴിവുണ്ട്, മറ്റുള്ളവരും കഴിവിനാലാണ് വരുന്നത്. ഏ ഓരോരുത്തർക്കും കഴിവുണ്ട്, എല്ലാ ആൾക്കാർക്കും കഴിവുണ്ട്, നമുക്കും കഴിവുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിൽ ഓരോ തരം കഴിവുകളുണ്ട്. അപ്പൊ മറ്റുള്ളവരുടെ കഴിവിനെ നോക്കി ഇങ്ങനെ ആദി കയറാതെ നമ്മുടെ കഴിവിനെ ഉയർത്തി എടുക്കാൻ എടുക്കണം, കൂട്ടിയെടുക്കണം. അതാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ നമ്മളിലുള്ള നമ്മുടെ കഴിവിനെ പൊലിപ്പിച്ചു കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് തിരിഞ്ഞു നോക്കിയാൽ മതി, എന്ത് നമ്മുടെ കൂട്ടത്തിലുള്ളവരെവിടെയാണ്. നമ്മൾ നമ്മുടെ കഴിവ് വർദ്ധിപ്പിക്കാനേ നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. അല്ലാതെ തിരിഞ്ഞു നിന്ന് അയ്യോ അവൻ ഇത്രയും വാങ്ങിച്ചു ഇവൾ ഇത്രയും വാങ്ങിച്ചു അങ്ങനെയുള്ളതല്ല. നമ്മുടെ കഴിവ് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നല്ല വഴികളിലൂടെ നമുക്ക് നിശ്ചിതമായും ഒന്നാം സ്ഥാനത്ത് തന്നെ എത്താൻ പറ്റും. പക്ഷെ അത് ഓക്കെ, കോൺഫിഡൻസ് ആണ്. പക്ഷെ over confidence it's not very good, it's really bad എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. എന്താണെന്നറിയാമോ, ആ ഒരു ഓവർ കോൺഫിഡൻസ് കാരണം ഒരുപാട് നഷ്ടങ്ങളും എല്ലാം തച്ചുടയ്ക്കുക, എല്ലാം ഒന്നുമില്ലാതെ ആയി പോകുന്ന കാര്യങ്ങളിലേക്കാണ് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മളെ ഇപ്പം ഞാൻ ഞാൻ എൻ്റെ വീട്ടുകാർ എന്നെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്തു, എന്നിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ ഞാൻ ഇങ്ങനെയാകും എന്നൊക്കെ. പക്ഷേ എനിക്ക് കുറെ കഴിവുകളുണ്ടെന്ന് ഞാൻ ചിന്തിക്കുകയും ഞാൻ എന്നെപ്പറ്റി തന്നെ കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് വീട്ടുകാർക്ക് പ്രതീക്ഷ കൊടുക്കുകയും ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇത്രയും മാർക്ക് മേടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതാക്കി വെക്കുകയും നമ്മുടെ കൂട്ടുകാരുടെ തന്നെ എന്തെങ്കിലും ഉയർച്ച കാണുമ്പോൾ അതിനെ ചവിട്ടി തേക്കണ രീതിയിൽ വീട്ടുകാരുടെ അടുത്ത് അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മൾ ഒന്നും ആയിത്തീരാൻ പറ്റുന്നില്ല എന്നുള്ള കുടുംബക്കാരുടെ ആക്രോശത്തിൽ നിന്നും, അല്ലെങ്കിൽ ഞാൻ പൊതുവായിട്ട് പറഞ്ഞ കേട്ടോ, കുടുംബത്തിലുള്ളവരുടെ ഏതെങ്കിലും രീതിയിലോ നാട്ടുകാരുടെ പരിഹാസമോ കാര്യങ്ങൾ മൂലം നമ്മൾ നമ്മൾക്ക് വില കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിനെയൊക്കെ വളരെയധികം ഇല്ലാത്ത കാര്യങ്ങൾ കൂടിയും, അല്ലെങ്കിൽ ഈ അമ്പത് അറുപതുകളിൽ ജീവിച്ചിരുന്ന ചില ചിന്താഗതിയുള്ള ആൾക്കാരുടെ ചില ചിന്താഗതിയും രീതികളും മാത്രം മനസ്സ് ചിന്തിച്ച് ആ രീതിക്ക് തന്നെയുള്ള വർത്തമാനങ്ങൾ പറയുക. സ്വന്തം വീട്ടുകാരുടെ അടുത്ത് വരെ നമ്മൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾക്ക് ഒന്നും ആവാൻ പറ്റാത്ത കൊണ്ടോ നമ്മൾ നമ്മൾക്കൊന്നും കിട്ടാതെ പോകുന്നോണ്ടോ മറ്റൊരാളെ പറ്റിയിട്ട് മോശം തന്നെ പറയുക, മോശമോ അല്ലെങ്കിൽ വളരെ ഇതായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഏറ്റിക്കുറച്ചോ ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതൊക്കെ വളരെ മോശമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നീട് പറയാനുള്ള ഒരു കാര്യം, ഞാൻ ഇപ്പം ഞാൻ ഞാൻ ഞാനെന്ന വ്യക്തി, എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട്, ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ട് ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്യാവശ്യം കോണ്ടാക്റ്റ് ഉള്ള ഒരു ഫ്രണ്ടായിരിക്കാം. ആ ഫ്രണ്ടിൻ്റെ ആരെങ്കിലും മരണപ്പെട്ടു, അപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഫ്രണ്ട് അവിടെ നിന്ന് കരയുകയാണ്. ഞാൻ ഞാൻ പറയുകയാണ് കേട്ടോ, ആ ഫ്രണ്ട് അവിടെ നിന്ന് കരയുകയാണ്, നമ്മുടെ ഒരു ഫ്രണ്ടാണേ. അപ്പോൾ കരയുമ്പോൾ ഈ ഒരു ഫ്രണ്ട് നമ്മൾ കാണാനായിട്ട്, ഇപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ആരൊക്കെയോ മരിച്ചു, നമ്മൾ ആ വീട്ടിലേക്ക് ചെന്നു. പക്ഷെ ഞാൻ ആ കൂട്ടുകാരിയുടെ അടുത്ത് പോ അടുത്തൊന്നും പോകണമൊന്നുമില്ല, മാറി നിന്ന് ആ കൂട്ടുകാരി കരയുമ്പോൾ, ആ കൂട്ടുകാരി വളരെ സങ്കടപ്പെട്ട് കരയുമ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ കൂടെ വന്നേക്കണവരുടെ അടുത്ത് നിന്ന്, ഈവൻ ഒരു മരണ വീടാണ്, മരിച്ച ബോഡി എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക, മറ്റുള്ളവരുടെ കൂടെ നിന്നുകൊണ്ട് ചിരിച്ച് ആ പ്രസ്തുത ഫ്രണ്ടിന് നേരെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക, ഒരു തരം ഒരു തരം പെരുമാറ്റം. നമ്മൾ ചില വിശ്വാസം, നമ്മൾ ഞെട്ടിപ്പോകുന്ന ആ ഒരു ഫ്രണ്ട്, എൻ്റെ കൂട്ടുകാരി ഞാനിങ്ങനെ ചിരിക്കുന്നത് കണ്ടാലോ, അറ്റ് the same time കണ്ടാൽ, അതായത് മരിച്ച വ്യക്തിനെ എടുത്തുകൊണ്ട് ദഹിപ്പിക്കാൻ കൊണ്ടുപോണ സമയത്ത് അലറി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ ഞാൻ, എൻ്റെ ഫ്രണ്ടാണ് കരയുന്നത്, ഞാൻ ഇങ്ങനെ കൂട്ടത്തിൽ നിന്ന് ചിരിച്ച് ഫ്രണ്ടിനെ നോക്കിക്കൊണ്ട് ചിരിച്ച് ഇങ്ങനെ കാണിച്ചുകൊണ്ട് ആക്ഷൻ കാണിച്ച് നിന്നാൽ അതിനെയൊക്കെ എന്ത് ക്യാരക്ടറായിട്ട് നമുക്ക് പറയണം എന്ന് പറയാം. ആ ഒരു കാര്യം ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട് ആണ് അത് എങ്കിൽ ആ ഒരിക്കലും അത് മറക്കില്ല, അത് ആർക്കും അത് മറക്കാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ, ഈ ഒരു സ്ത്രീ, അതായത് ഞാൻ എന്നെപ്പറ്റി എൻ്റെ ആ ഫ്രണ്ട് വിചാരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇവരങ്ങനെ എന്നെ നോക്കി തന്നെ കളിയാക്കി ചിരിച്ചത്, ആ സെയിം ടൈം ഒരു കാണുകയും ചെയ്തു, എന്തുകൊണ്ടാണ്?
എന്നുള്ളതായിരിക്കും അവിടെ പറയാൻ പോകുന്നത്. അത് വളരെ ഒരു എഡ്യൂക്കേഷനുള്ള വ്യക്തിയൊന്നും അങ്ങനെ ചെയ്യുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എഡ്യൂക്കേഷൻ ഇല്ലാത്തവർ ചെയ്യില്ല, പിന്നെ എഡ്യൂക്കേഷൻ ഉള്ളവരുടെ കാര്യം പറയണോ? എഡ്യൂക്കേഷൻ നേടിയെന്ന് വെച്ചാൽ ആരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നൊന്നും ഞാൻ പറയില്ല. നമുക്ക് മാറ്റാം. നമുക്ക് ആ പഠിക്കുന്ന കാര്യങ്ങളും സിറ്റുവേഷനും നല്ല രീതിയിലുള്ള സമ്പർക്കവും വരുമ്പോൾ നമ്മുടെ നല്ല സ്വഭാവ രൂപീകരണവും നല്ല പ്രവൃത്തിയിലേക്ക് നമ്മുടെ ഇത് മാ മാറ്റപ്പെടാന്നുള്ളതാണ് എഡ്യൂക്കേഷൻ കൊണ്ട് വരുന്നത്. പക്ഷെ അത് എഡ്യൂക്കേഷൻ കൊണ്ട് ദോഷം ദോഷം വരുമൊന്നുമില്ല. പക്ഷെ എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും സ്വഭാവത്തിലും രീതിയിലും ചിന്താഗതിയിലും ഒരു മാറ്റവും ഇല്ലാത്തവരോട് നമുക്കൊന്നും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. പക്ഷെ എൻ്റെ ആ ഫ്രണ്ട് ഞാനിങ്ങനെ ചിരിക്കുന്നത് കണ്ടാൽ എന്താ ചിന്തിക്കുക? ഞെട്ടിത്തെറിച്ചു പോകും, മിണ്ടാനും കൂടെ തോന്നില്ല എന്നോട്, അല്ലേ? ഞാൻ അങ്ങനെ കളിയാക്കിയ, അപ്പൊ പറയും കളിയാക്കി ചിരിച്ചാലും കളിയാക്കി തന്നെ ചിരിച്ച ഫീലിംഗ് ആണ് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു ഫ്രണ്ടിനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ചിരിച്ച് നേരെ നോക്കുക, അത് കാണിച്ചുകൊണ്ടേ കരയുന്നതൊക്കെ കാണിച്ചുകൊണ്ട് വേഷം. ചില ചില ആൾക്കാരുണ്ട് കേട്ടോ, ചില ആൾക്കാരുണ്ട്. നമ്മളിപ്പോ ഒരു മരണ വീട്ടില് ഒരു കാര്യം മനസ്സിലാക്കുക, ഒരാളുടെ കണ്ണീന്ന് ഗ്ലിസറിൻ ഒഴിക്കാതെ ഗ്ലിസറിൻ ഒഴിക്കാതെ ആരുടെയും കണ്ണീന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിക്സ് തേക്കാതെയൊന്നും കണ്ണുനീര് വരുന്നത് എൻ്റെ അറിവിലില്ല. ഈ മുതലക്കണ്ണീരെന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ഈ കണ്ണീര് വെറുതെ ഇങ്ങനെ വെച്ച് ഒട്ടും സങ്കടം മനസ്സിലില്ലാണ്ട് ഇങ്ങനെ നിന്നിട്ട് കരയാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റുമോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും പറ്റുമോ? ചില ആൾക്കാരുണ്ട്, മരിച്ച വീട്ടിൽ ആരെങ്കിലും നിന്ന് കരയുന്ന കണ്ടാലോ വേറെ എപ്പോഴെങ്കിലും വല്ലതും കരയുന്ന കണ്ടാലോ അപ്പൊ പറയും കള്ളക്കണ്ണീരാണ്, മരിച്ച വീട്ടിലെ ആളുകളെ കാണിക്കാനും ഷോ ഓഫാണ്. എന്ത് ജനതയാണ്, അല്ലെ എന്ത് ചിന്താഗതിയാണ്? എഡ്യൂക്കേഷനുള്ള വ്യക്തികൾ കൂടി ആയിരിക്കണം ഇങ്ങനെ പറയണമെന്ന് ആലോചിക്കണം കേട്ടോ. ഏഹ് അവരുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട അവർക്ക് ചിലപ്പോൾ സങ്കടമോ കരച്ചിലൊന്നും വരില്ലായിരിക്കും, അവർ കുന്തം വിഴുങ്ങിയ പോലെ റോബോട്ട് പോലെ നിൽക്കുന്നുണ്ടാവാം. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടം വന്നാൽ എൻ്റെ ശത്രു ആവട്ടെ മരിച്ചു കിടക്കുന്ന, സങ്കടം വന്ന എൻ്റെ കണ്ണുനീര് എൻ്റെ മനസ്സ് തേങ്ങും. കണ്ണുനീരെന്ന് പറയുമ്പോൾ നമുക്ക് ദുഃഖം വരുമ്പോൾ വരുന്ന സംഭവമാണ് കണ്ണുനീര്. അല്ലാതെ കണ്ണുനീര് വെറുതെ ആരും ഉണ്ടാക്കി വെച്ചേക്കണ സാധനമല്ല. ആ സമയമാകുമ്പോഴേക്കും കള്ള കണ്ണീര് ഒഴുക്കാൻ വേണ്ടിയിട്ട് ആ റെഡി വൺ ടു ത്രീ ഒഴുക്കിക്കോ, നീ ആക്ഷൻ തുടങ്ങിക്കോ എന്ന് പറയുമ്പോൾ ഒരു വെറുതെ വരില്ല. ഒരു തുള്ളി കണ്ണുനീര് വരണമെങ്കിൽ അത് മനം വിങ്ങിയിട്ട് തന്നെയാന്നുള്ളത് മനസ്സിലാക്കുക. ആരായാലും ഒരു മരിച്ച വീട്ടിലോ ഒരു സ്ഥലത്തോ എവിടെയെങ്കിലും ആരെങ്കിലും കരയുന്നത് കണ്ട ഇതുപോലെ, എന്നാൽ കണ്ണുനീര് വരാതെയുള്ള കരച്ചിൽ നമുക്ക് പറയാം. അതായത് അങ്ങനെയല്ല ദുഃഖം, ഇപ്പൊ കണ്ണുനീര് വരാതെയോ അലറി കരയാതെയോ ഉള്ളവർക്ക് ദുഃഖം ഉണ്ടാവാം. പക്ഷെ കരയുക എന്ന് പറഞ്ഞിട്ട് ഒച്ച മാത്രമേ ഉള്ളൂ, കണ്ണുനീരില്ല. മരിച്ച വീട്ടിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാണ്ട് ചില സമയത്ത് ചിലവര് അഭിനയിച്ചാണെങ്കിൽ എന്നൊക്കെ കാണിക്കുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഒരു അഭിനയത്തിന് വേണ്ടിയാവാം, ചിലപ്പോൾ പ്രാങ്കിന് വേണ്ടിയാവാം. അപ്പൊ കരയുന്നത് പോലും ഒറിജിനൽ കണ്ണുനീര് ഒറിജിനൽ കണ്ണുനീര് വരണമെങ്കിൽ സങ്കടപ്പെടണം. ഇനി അഥവാ എന്തെങ്കിലും തേച്ചിട്ടുള്ള കണ്ണുനീരോ സൗണ്ട് മാത്രമായിട്ടൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഉള്ളി കണ്ണിന്ന് കണ്ണിൽ വീണ കണ്ണുനീര് വരും, ചിരിക്കുമ്പോൾ കണ്ണുനീർ ചിരിച്ചിരിച്ച് കണ്ണുനീര് വരും. അപ്പോൾ സങ്കടം വരുമ്പോഴാണ് കണ്ണുനീര് എന്ന് പറയുന്ന സംഭവം സങ്കടം വരുമ്പോൾ മാത്രമുള്ള കാര്യമാണ്. അതിനെപ്പോലും കളിയാക്കിയൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ആ പ്രസ്തുത ഫ്രണ്ട് ഞാൻ ഒരു സ്ഥലത്ത് പോയി ഒരുമിച്ചിരിക്കേണ്ടി വന്നു. ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒരു ചെറിയ പരിഗണന അവിടെ കിട്ടി, നേരത്തെ പറഞ്ഞ പോലെയല്ല. അപ്പോൾ ഉടനെ തന്നെ എന്നെ എൻ്റെ ആ ഒരു ഫ്രണ്ട് എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഓൺ the സ്പോട്ടിൽ പറഞ്ഞു, ഇദ്ദേഹം ഭയങ്കര സോഷ്യൽ മീഡിയ ഭയങ്കര, അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവൊക്കെയാ, ഞാനൊന്നും അങ്ങനെയൊന്നുമില്ല, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്, എന്തൊക്കെയുണ്ട് കാണണം, എന്തൊക്കെയുണ്ട് കാണണം, നമുക്കാ പരിപാടിയൊന്നുമില്ല, നമുക്കാ പരിപാടിയൊന്നുമില്ല, ഞാനൊരു ടീച്ചറാണ്. അപ്പം എന്നെ ടീച്ചറെ എന്ന് വിളിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ എൻ്റെ പ്രസ്തുത ഫ്രണ്ട് എൻ്റെ തൊട്ട തൊട്ടടുത്തിരിക്കുന്ന ഫ്രണ്ടിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം തന്നെ ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ആന്ന് പറയുമ്പോൾ ഒരു മോശപ്പെടുത്താൻ വേണ്ടിയാണ് അവിടെ പറഞ്ഞത്. പിന്നീട് എന്ത് സംഭവിച്ചു, ഈ പറഞ്ഞ വ്യക്തി എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. എനിവേ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ചിന്താഗതിയുള്ള ചില ആൾക്കാരുണ്ട്. ചിന്താഗതി, സ്വഭാവം നല്ല ചിന്താഗതി, ശീലിച്ചു പോകുന്ന, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശീലം തുടർന്നുകൊണ്ടിരിക്കും. അതങ്ങനെ ജലസ് കാണിച്ചാൽ നമുക്കൊന്നും ആയിത്തീരാൻ പറ്റില്ല. അങ്ങനെ നോക്കിയാൽ ജലസ് കാണിക്കാനേ നേരമുള്ളൂ. നമുക്ക് കിട്ടേണ്ട പരിഗണന നമുക്ക് കിട്ടും. നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾക്ക് കിട്ടിയെങ്കിലും ക്ഷമിക്കുക, അവിടെയാണ് ക്ഷമ വേണ്ടത്. എടുത്തുചാട്ടം ക്ഷമ ആർക്കാണ് ഇപ്പം ഇല്ലാത്തതെന്ന് മനസ്സിലാക്കണം. എടുത്തുചാട്ടം ഉള്ളവര് ക്ഷമയില്ലാത്തതും എടുത്തുചാട്ടത്തിൻ്റെയാണ് പല വർത്തമാനങ്ങളും വായിൽ നിന്ന് വന്നേക്കുന്നത്. പലതവണ അവോയ്ഡ് ചെയ്ത് കളയേണ്ടി വന്നിട്ടുള്ളത്, പലതവണ പലതവണ. അന്ന് തന്നെ എനിക്ക് എന്തോരം വിഷമമായി തരാം. എൻ്റെ ഒരു പ്രസ്തുത ഫ്രണ്ട് ഉടനെ തന്നെ ഒരു ആക്കിയ പോലെ, എനിക്ക് ഇതൊക്കെ എന്താ ആളെന്ന് ഓർത്തിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ അമ്മോ കാണണം, ഞാനിങ്ങനെയൊന്നുമല്ല, എനിക്കിങ്ങനെയൊന്നും ഇഷ്ടമല്ല പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതൊക്കെ എനിക്കൊരു മോശമായി ഉടനടി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഹസ്ബൻഡും അറിഞ്ഞുകൊണ്ടാണ്. ആള് കുറച്ച് എതിർക്കുമെങ്കിലും ആൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിപ്പോ വീഡിയോ ഇടുന്നത് മോശപ്പെട്ട വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ എന്നുള്ളത്. എനിവേ ഇത്രയൊക്കെ പറയാനാണ് വന്നത്. Okay, bye, good night. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ, എഡ്യൂക്കേഷൻ കൊണ്ട് എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ്റെ വാല്യൂ ഉണ്ട്. കുറച്ച് പൊട്ടത്തരം പറഞ്ഞൊന്നും ആ എഡ്യൂക്കേഷന് വാല്യൂ ഇല്ലാണ്ടായി പോവില്ല. പക്ഷെ ചില കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ എഡ്യൂക്കേഷൻ്റെ വാല്യൂ ഉണ്ടെന്നുള്ള അല്പം ബോധത്തോടു കൂടി മുന്നോട്ട് പോവുക. ഇനിയും സമയമുണ്ട്, മുന്നോട്ട് തന്നെ പോവുക നല്ല രീതിക്ക്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ മറ്റുള്ളവരുടെ സ്വഭാവം നിരൂപണം നടത്താനോ പബ്ലിക്കിൽ വരാതെ പോവുക, അത്രേ ഉള്ളൂ.